പ്രിയമുള്ളവരെ, കാളകളെ വിൽപ്പനക്ക് തയ്യാറായിട്ടുണ്ട്. എല്ലാ വർഷവും ബലിപെരുന്നാൾ സമയത്താണ് കാളകളെ വിൽക്കാറുള്ളത്. ഇനി എണ്ണപ്പെട്ട നാളുകൾ മാത്രമാണ് ബലിപെരുന്നാളിനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാളകളെ വിൽക്കാൻ തയ്യാറായിട്ടുണ്ട്. ആവശ്യക്കാർ ഈ നമ്പറുമായി ബന്ധപ്പെട്ടാൽ മതി. പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി തൂത വീട്ടിക്കാട് പ്രദേശത്താണ് ഞങ്ങളുടെ ഫാം ഉള്ളത്. പച്ചപ്പുല്ല് മാത്രം കഴിച്ച് വളരുന്ന കാളകളാണ്. ആവശ്യക്കാർക്ക് കാളകളെ വാങ്ങിച്ച് കൊണ്ടുപോകാൻ പ്രയാസമുള്ള ആളുകൾക്ക്, കൊണ്ടുപോയി നിർത്താൻ പ്രയാസമുള്ള ആളുകൾക്ക് ഈ ഫാമിൽ തന്നെ നിർത്താവുന്നതാണ്. ബലിപെരുന്നാൾ ദിവസമോ അതല്ലെങ്കിൽ തലേ ദിവസമൊക്കെ കൊണ്ടുപോയാൽ മാത്രം മതി. അവർക്ക് വേണ്ട പച്ച പുല്ല് എന്നതുപോലെ തന്നെ വൈക്കോല്, വെള്ളം, മറ്റു സംഗതികളൊക്കെ കൊടുത്ത് ഈ ഫാമിൽ തന്നെ ഉഷാറായിട്ട് അവരുണ്ടാവും. ആ ദിവസം കൊണ്ടുപോയാൽ മാത്രം മതി. പ്രത്യേകിച്ച് ഇവർ കഴിക്കുന്നത് പച്ച പുല്ലാണ്. ഈ പാടത്ത് തന്നെ ഉണ്ടാകുന്ന വൈക്കോല് മറ്റ് സംഗതികളൊക്കെ കഴിച്ചാണ് വളരുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കാളകൾ എണ്ണങ്ങളൊക്കെ ഇഞ്ചക്ഷൻ ചെയ്ത് മറ്റ് പല മരുന്നുകൾ കൊടുത്ത് ഈ ഒരു സമയത്തേക്ക് വിൽപ്പനക്ക് ആവശ്യമായിട്ടുള്ള മരുന്നും മറ്റു സംഗതികളൊക്കെ കൊടുത്ത് തയ്യാറാക്കിയെടുക്കുന്നതാണ്. ഇത് യാതൊരു വിധത്തിലും മറ്റൊരു സംഗതിയും കൊടുക്കാതെ നാടൻ രീതിയിൽ തന്നെ വളരുന്നതാണ്. ഈ കാളകളും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങളാവുന്ന സമയത്ത് കൊണ്ടുവന്ന് നിർത്തിയ കാളകൾ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഇത്രയധികം കാളകളെ കിട്ടാനില്ല, കുഞ്ഞുങ്ങളെ കിട്ടാനില്ല. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്ന് കുട്ടികളാവുന്ന സമയത്ത് തന്നെ കൊടുന്ന് വളപ്പിൽ നിർത്തി അങ്ങനെ ഇവിടെ തീറ്റ കൊടുത്ത് വളർത്തി ഉണ്ടാക്കുന്ന കാളകളാണ്. ആവശ്യക്കാര് ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് വന്നാൽ വാങ്ങിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കാളകൾ വിൽപ്പനക്ക് തയ്യാറാണ്.